കോട്ടയത്തെ യു ഡി എഫിൽ പൊട്ടിത്തെറി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ സ്ഥാനം രാജിവെച്ച് സജി മഞ്ഞക്കടമ്പിൽ. കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചു. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സഹകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് തീരുമാനവിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചെയ്തു. മിഥുൻ, എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? സജി മഞ്ഞക്കടമ്പൻ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതിന് പിന്നിൽ എന്താണ് കാരണങ്ങൾ, എന്താണ് നൽകുന്ന വിശദീകരണം?
ഈ തെരഞ്ഞെടുപ്പ് ചർച്ചകളുമായി ബന്ധപ്പെട്ട് തന്നെ സജി മഞ്ഞക്കടമ്പിൽ അതൃപ്തനായിരുന്നു എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്ന വിവരങ്ങളാണ്. പ്രധാനമായും ജോസഫ് വിഭാഗത്തെ പ്രതിനിധീകരിച്ച് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ഇത്തവണ കോട്ടയത്ത് മത്സരിക്കുന്ന സജി മഞ്ഞക്കടമ്പിലാകുമെന്നുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. സജി മഞ്ഞക്കടമ്പിലും അതിനനുസൃതമായിട്ടുള്ള ചില നീക്കങ്ങളെല്ലാം തന്നെ നടത്തിയിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ പിന്നീട് പിന്നീട് ഫ്രാൻസിസ് ജോർജിലേക്ക് എത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വളരെ രീതിയിലുള്ള അസംതൃപ്തനായിരുന്നു ആദ്യഘട്ടത്തിൽ. പക്ഷേ എന്നിരുന്നാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ ആ സമയത്ത് അസംതൃപ്തി തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും പിന്നീട് പാർട്ടിയും യു ഡി എഫുമായുള്ള നീക്കുപോക്കുകൾ അല്ലെങ്കിൽ ആ ഒരു ബന്ധം വലിയ രീതിയിൽ ബുദ്ധി വലിയ രീതിയിൽ മോശം അവസ്ഥയിലേക്ക് പോവുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രധാനമായും പാർട്ടി പരിപാടികളിൽ യു ഡി എഫിൻ്റെതായിട്ടുള്ള പരിപാടികളിൽ അവഗണിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ യു ഡി എഫ് ജില്ലാ കൺവീനർ സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും മറ്റൊരു കാര്യം കൂടി പറയുന്നത് Mons Joseph M L A, അതായത് യു ഡി എഫിന്റെ കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി ജനറൽ കൺവീനർ കൂടിയാണ്. ആളുടെ ആളുമായുള്ള അഭിപ്രായ ഭിന്നതകളും ഇതിനെ ആക്കം കൂട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇത്തരം വിഷയങ്ങളുടെ എല്ലാം ഇത്രയും വിഷയങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള രാജി എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സജി മഞ്ഞക്കടമ്പിൽ ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും അതുപോലെ തന്നെ യു ഡി എഫിന്റെ ജില്ലാ കൺവീനർ സ്ഥാനവും രാജിവെച്ചിരിക്കുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇലക്ഷന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അല്ലെങ്കിൽ ഇലക്ഷൻ പ്രചാരണം അതിശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കെ ഇത്തരമൊരു തീരുമാനം യു ഡി എഫ് ക്യാമ്പിനെ വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
മിഥുൻ, ഈ സജി മഞ്ഞക്കടമ്പൻ എന്തെങ്കിലും നിലപാട് മാറ്റമുണ്ടോ? മറ്റെങ്ങോട്ടെങ്കിലും ചേക്കാ ചേക്കേറാനുള്ള എന്തെങ്കിലും സൂചനകൾ അല്ല, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവിട്ടിട്ടുണ്ടോ?
നിലവിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെങ്കിൽ കൂടിയും ഇപ്പോൾ പാർട്ടി അംഗത്വം രാജിവെക്കുക അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാർട്ടിയുടെ ചുമതലകളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ആ പ്രതിഷേധം ശക്തമായി തന്നെ അറിയിക്കുക എന്നുള്ളതാണ് ആദ്യ പടി എന്നുള്ള നിലയ്ക്കുള്ള ഒരു നടപടിയായിട്ട് സജി മഞ്ഞക്കടമ്പിൽ തന്നെ എടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ളൊരു പദവികൾ രാജിവെച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി ഇതിനോട് എങ്ങനെ നേതൃത്വം പ്രതികരിക്കുന്നു എന്നതിനടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടായിരിക്കും മറ്റ് തീരുമാനങ്ങളിലേക്ക് പോവുക എന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷേ എന്നാൽ എന്നിരുന്നാലും ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിലുണ്ടായ ഈ തീരുമാനം, ഇത്തരത്തിലുള്ള നടപടി അത് വലിയ രീതിയിലുള്ള പ്രകമ്പനങ്ങളിലേക്ക് നയിക്കുന്നു തന്നെയാണ് സൂചന. അത് ഏത് തരത്തിൽ ഇപ്പോൾ മറുകണ്ഠം ചാടുന്നതടക്കമുള്ള നടപടിയിലേക്ക് നീങ്ങും എന്നെല്ലാം കണ്ട് തന്നെ അറിയേണ്ടി വരും. ഏതായാലും നിലവിലിപ്പോൾ പാർട്ടിയുടെ സ്ഥാനങ്ങളും അതുപോലെ തന്നെ മുന്നണി സ്ഥാനങ്ങളും രാജിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ സജി മഞ്ഞക്കടമ്പിൽ തന്റെ ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്.
യെസ്, ശരി മിഥുൻ, ഇപ്പോൾ എന്തായാലും സജി മഞ്ഞക്കടമ്പിലിന്റെ രാജി അത് യു ഡി എഫിൽ അല്പം പ്രതിസന്ധിയിലേക്ക് വഴി വെക്കും. മിഥുനയ്യപ്പനാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.